എല്ലാവർക്കും pagilessons ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ചോദ്യം ഇതാണ്, സ്ക്രീനിൽ കാണുന്നത് നോക്കൂ. ഇതിൻ്റെ ഉത്തരമാണ് ഞാൻ ഇവിടെ വീഡിയോയിൽ പറയുന്നത്. അക്കങ്ങളുടെ ഗുണനഫലം പൂർണ്ണവർഗമാകുന്ന എത്ര രണ്ടക്ക സംഖ്യകളുണ്ട് എന്നതാണ് ചോദ്യം. അപ്പോൾ ഈ പൂർണ്ണവർഗം എന്നാൽ എന്താണ്? അതായത് ഒന്ന് ഒന്നേ ഘാതം രണ്ട്, ഒന്നേ ഘാതം രണ്ട് പറഞ്ഞു വെച്ചാൽ അതാ ഞാനിവിടെ എഴുതി കാണിക്കാം. ഒന്നേ ഘാതം രണ്ട് എന്ന് പറഞ്ഞാൽ ഒന്നേ ഗുണിക്കണം ഒന്ന്, ഒന്നേ ഗുണിക്കണം ഒന്ന് ഒന്നാണ്. ഇതിനെയാണ് വർഗം എന്ന് പറയുക. അപ്പോൾ ഈ ഒന്ന് എന്ന് പറയുന്നത് വർഗ്ഗസംഖ്യയാണ്. ഇപ്പോൾ രണ്ടേ ഘാതം രണ്ട് പറഞ്ഞു വെച്ചാൽ രണ്ടേ ഗുണിക്കണം രണ്ട്, അതായത് രണ്ട് രണ്ട് പ്രാവശ്യം എഴുതുക. രണ്ട് പ്രാവശ്യം എഴുതുമ്പോൾ രണ്ടേ ഗുണിക്കണം രണ്ട് നാല് എന്ന് കിട്ടും. ഈ നാല് എന്ന് പറയുന്നത് പൂർണ്ണവർഗമാണ്. അപ്പോൾ അങ്ങനെ വരുന്ന ഏതൊക്കെയാണ്? ഒന്ന്, നാല്, ഒമ്പത്, പതിനാറ്, ഇരുപത്തി അഞ്ച്, മുപ്പത്തിയാറ്, നാൽപ്പത്തി ഒമ്പത്, അറുപത്തി നാല്, എൺപത്തി ഒന്ന്, പിന്നെ നൂറ്. അപ്പോൾ നമുക്കിവിടെ രണ്ടക്ക സംഖ്യകൾ മാത്രമേ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ നൂറ് ആവശ്യമില്ല. അതുപോലെ സംഖ്യകൾ തമ്മിൽ ഗുണിച്ചു വെച്ചാൽ പൂർണ്ണവർഗമാകുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് രണ്ടക്കം എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? ഒന്ന് പത്ത് മുതൽ നൂറ് വരെയാണ് രണ്ടക്ക, അല്ല നൂറില്ല, തൊണ്ണൂറ്റി ഒമ്പത് വരെയാണ് രണ്ടക്ക സംഖ്യകളുള്ളത്. അപ്പോൾ ഈ സംഖ്യകളിൽ ഏതൊക്കെ സംഖ്യകൾ ഗുണിച്ചാൽ ഈ ഒന്ന്, നാല്, ഒമ്പത്, പതിനാറ്, ഇരുപത്തഞ്ച്, മുപ്പത്താറ്, നാൽപ്പത്തൊമ്പത്, അറുപത്തിനാല്, എൺപത്തൊന്ന് ഇത് കിട്ടും എന്നാണ് ചോദ്യം. അപ്പോൾ നമുക്കൊന്ന് നോക്കാം ഏതൊക്കെ ആയിരിക്കും വരിക എന്നുള്ളത്. അപ്പോൾ പത്താണ് ആദ്യം തുടക്കം. പത്ത് പറഞ്ഞാൽ ഒന്നേ ഗുണിക്കണം പൂജ്യം പൂജ്യമാണ്, അപ്പോൾ അത് പറ്റില്ല. പിന്നെ ഒന്നേ ഗുണിക്കണം ഒന്ന്, അപ്പോൾ പതിനൊന്ന് പറ്റും. പതിനൊന്നിൽ ഒന്നേ ഗുണിക്കണം ഒന്നാണ്, അപ്പോൾ പതിനൊന്ന് ഒന്നേ ഗുണിക്കണം ഒന്ന് ഒന്നാണ്, അപ്പോൾ അത് പൂർണ്ണവർഗമാണ് ഒന്ന് എന്ന് പറയുന്നത്. അതുകൊണ്ട് പതിനൊന്ന് പറ്റും. ഇനി പന്ത്രണ്ട് പറ്റില്ല, പതിമൂന്ന് പറ്റില്ല, പതിനാല് പറ്റും. പതിനാല് പറ്റും. ഒന്നേ ഗുണിക്കണം നാല് എത്രയാണ്? ഒന്നേ ഗുണിക്കണം നാല് നാലാണ്, അപ്പോൾ പതിനാല് പറ്റും. പതിനഞ്ച് പറ്റില്ല, പതിനാറ് പറ്റില്ല, പതിനേഴ് പറ്റില്ല, പതിനെട്ട് പറ്റില്ല, പത്തൊമ്പത് പറ്റും. എന്താ? ഒന്നേ ഗുണിക്കണം ഒമ്പത് ഒമ്പതാണ്. പിന്നെ അത് കഴിഞ്ഞു വെച്ചാൽ ഏതായിരിക്കും നമുക്ക് പറ്റുക? ഇരുപത് പറ്റില്ല, ഇരുപത്തി ഒന്ന് പറ്റില്ല, ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് പറ്റും. രണ്ട് ഗുണിക്കണം രണ്ട് നാലാണ്. ഇരുപത്തിമൂന്ന് പറ്റില്ല, ഇരുപത്തിനാല് പറ്റില്ല, ഇരുപത്തി അഞ്ച് പറ്റില്ല, ഇരുപത്താറ് പറ്റില്ല, ഇരുപത്തിയേഴ് പറ്റില്ല, ഇരുപത്തിയെട്ട് പറ്റും, ഇരുപത്തെട്ട് പറ്റും. എന്താ ചോദിച്ചാൽ രണ്ട് ഗുണിക്കണം എട്ട് എത്ര?
പതിനാറാ. പിന്നെ ഇരുപത്തൊമ്പത് പറ്റില്ല, മുപ്പത് പറ്റില്ല. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. ഈ പതിനൊന്ന് പറ്റും, ഇരുപത്തിരണ്ട് പറ്റും. പിന്നെ അടുത്തത് ഏതായിരിക്കും? നമുക്ക് അങ്ങനെയുള്ള സംഖ്യ ആദ്യം എഴുതാം. മുപ്പത്തി മൂന്ന്, നാൽപ്പത്തി നാല്, അൻപത്തി അഞ്ച്. അതായത് ഒരേ സംഖ്യകൾ വരുന്നത് എന്തായാലും പൂർണ്ണവർഗ്ഗമായിരിക്കും. അറുപത്തി ആറ്, എഴുപത്തേഴ്, എൺപത്തെട്ട്, തൊണ്ണൂറ്റൊമ്പത്, ഇത്രയും വരും എന്തായാലും. ഇനി എന്താണ് ഇവ തമ്മിൽ ഗുണിച്ചാൽ എത്രയാണ്? ഒന്ന് നാല് ഈ സംഖ്യ, അതായത് ഇവിടെ എഴുതിയിരിക്കുന്ന സംഖ്യകൾ ഏതെങ്കിലും വന്നാൽ അതാണ് നമുക്ക് ഉപയോഗിക്കുക. അതായത് പൂർണ്ണവർഗമായിട്ട് വരുന്ന സംഖ്യകൾ കിട്ടണം രണ്ടെണ്ണം തമ്മിൽ ഗുണിച്ചാൽ. അത് ഏതൊക്കെയാണെന്നാണ്. അപ്പോൾ അതേതാണെന്ന് ഒന്ന് നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ മുപ്പത്തി മൂന്ന്, മുപ്പത്, ഇരുപത്തെട്ട് കഴിഞ്ഞ് ഇരുപത്തൊമ്പത് പറ്റില്ല, മുപ്പത് പറ്റില്ല, മുപ്പത്തൊന്ന് പറ്റില്ല, മുപ്പത്തി രണ്ട് പറ്റില്ല, മുപ്പത്തി മൂന്ന് പറ്റില്ല പറഞ്ഞു. മുപ്പത്തിമൂന്ന് പറ്റും, മുപ്പത്തിനാല് പറ്റില്ല, നാല് മൂന്ന് പന്ത്രണ്ട്, മൂവഞ്ച് പതിനഞ്ച്, പിന്നെ ആറ് മൂന്ന് പതിനെട്ട് മുപ്പത്താറ്, ഏഴ് മൂന്ന് ഇരുപത്തൊന്ന്, എൺ മൂന്ന് ഇരുപത്തിനാല്, ഒമ്പത് മൂന്ന് ഇരുപത്തേഴ്, പിന്നെ നാൽപ്പതെത്തി. നാൽപ്പത് പറയുമ്പോൾ നാല് ഗുണിക്കണം പൂജ്യം പൂജ്യമാണ്, അപ്പോൾ അത് പറ്റില്ല. നാൽപ്പത്തി ഒന്ന് പറ്റും, ശരിയല്ലേ? ഒന്ന് ഗുണിക്കണം നാല് നാൽപ്പത്തൊന്ന്, ഒന്ന് ഗുണിക്കണം നാല് നാല്. പിന്നെ നാൽപ്പത്തി രണ്ട് പറഞ്ഞാൽ എട്ടാണ്, ഇരുനാല് എട്ട്. നാൽപ്പത്തി മൂന്ന് പറഞ്ഞാൽ മൂന്നാല് പന്ത്രണ്ട്. പിന്നെ നാൽപ്പത്തി നാല് എഴുതിയിട്ടുണ്ട്, നാൽപ്പത്തി അഞ്ച് പറ്റില്ല, നാൽപ്പത്താറ് ഇരുപത്തിനാല് കിട്ടും, നാൽപ്പത്തേഴ് ഇരുപത്തെട്ട്, നാൽപ്പത്തൊമ്പത്, നാൽപ്പത്തൊമ്പത് പറ്റും, ഒമ്പത് നാല് മുപ്പത്താറ്. അൻപത് പറ്റില്ല, അൻപത്തി ഒന്ന്, അൻപത്തി രണ്ട്, അൻപത്തി മൂന്ന്, അൻപത്തി നാല്, അൻപത്തഞ്ച്, അൻപത്താറ്, അൻപത്തി ഏഴ്, അൻപത്തി എട്ട്, അൻപത്തൊമ്പത്, അറുപത്, അറുപത്തൊന്ന്, അറുപത്തിരണ്ട്, അറുപത്തി മൂന്ന്, അറുപത്തിനാല്, അറുപത്തിനാല് പറ്റും. അറുപത്ത അത് എഴുതിയിട്ടുണ്ട് നമ്മൾ. ഇല്ല, അറുപത്തിനാല് പറ്റില്ല, ആറ് നാല് ഇരുപത്തിനാലാണ്. അറുപത്തി അഞ്ച്, ആറഞ്ച് മുപ്പത്, ആറാറ് മുപ്പത്താറ്, അറുപത്താറ്. പിന്നെ ആറ് അറുപത്താറ് എഴുതിയിട്ടുണ്ട് ഇതവിടെ. അറുപത്തിയേഴ് പറ്റില്ല, അറുപത്തിയെട്ട് പറ്റില്ല, അറുപത്തൊമ്പത് പറ്റില്ല, എഴുപത് പറ്റില്ല, എഴുപത്തൊന്ന് പറ്റില്ല, എഴുപത്തിരണ്ട് പറ്റില്ല, എഴുപത്തി മൂന്ന്, അങ്ങനെ എഴുപത്തിയേഴെത്തി. പിന്നെയോ എൺപത് പറ്റുമോ? ഇല്ല. എൺപത്തൊന്ന് പറ്റുമോ? ഇല്ല. എൺപത്തി രണ്ട്, എൺപത്തിരണ്ട് പറ്റും. എട്ട് ഗുണിക്കണം രണ്ട് എത്രയാ? പതിനാറ്. പിന്നെ ഏതാ പറ്റുക? എൺപത്തി മൂന്ന്, എൺപത്തിനാല്, അങ്ങനെ ഒന്നും പറ്റില്ല. എൺപത്തെട്ട്. പിന്നെ ഏതായിരിക്കും? തൊണ്ണൂറ് പറ്റില്ല, തൊണ്ണൂറ്റി ഒന്ന് പറ്റും. ഓക്കെ. പിന്നെ ലാസ്റ്റ് തൊണ്ണൂറ്റി ഒമ്പത്. ഇത്രയാണ് നമ്മൾ ഉദ്ദേശിച്ച സംഖ്യകൾ.
അതിലൊരു സംഖ്യയും കൂടി വിട്ടുപോയി, തൊണ്ണൂറ്റി നാല്. തൊണ്ണൂറ്റി നാല് എന്നുള്ളത് വിട്ടുപോയി. അപ്പോൾ ഇനി ഒന്ന് നോക്കാം, ഞാനതിനെ ഒന്ന് മാറ്റി എഴുതിയിട്ടുണ്ട്. ഇതാ നോക്കിക്കോളൂ എങ്ങനെയാണ് മാറ്റി എഴുതിയിരിക്കുന്നതെന്ന്. ഒരേ സംഖ്യ വരുന്നത് ഇതവിടെ നോക്കുക. ആദ്യത്തെ ആരോ മാർക്കിൽ വരുന്നത് രണ്ടും ഒരേ സംഖ്യ വരുന്നതാണ്. അങ്ങനത്തെ എത്ര എണ്ണമുണ്ട്? മൂന്ന്, ആറ്, ഒമ്പത് എണ്ണമുണ്ട്. അപ്പോൾ ഇതിൽ ഒൻപത് സംഖ്യകളുണ്ട്. എത്ര എണ്ണം ഒരേ സംഖ്യ വരുന്നത്? ഇനി താഴെ നോക്കൂ, പതിനാല്. പിന്നെയോ ഈ പതിനാല് പറയുമ്പോൾ ഇത് തിരിച്ചിട്ടു വെച്ചാലും വരും നാൽപ്പത്തൊന്ന്, അതും വരുന്നുണ്ട്. പത്തൊമ്പത് അത് തിരിച്ചിട്ടാലും വരും തൊണ്ണൂറ്റി ഒന്ന്. പിന്നെ ഇരുപത്തിയെട്ട് എൺപത്തിരണ്ട് കണ്ടോ. പിന്നെ നാൽപ്പത്തൊമ്പത് തൊണ്ണൂറ്റി നാല്. ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് വെച്ചാൽ വരുന്ന സംഖ്യകളാണ്. അതായത് ആ സംഖ്യകൾ തമ്മിൽ ഗുണിച്ചു വെച്ചാൽ നമുക്ക് കിട്ടുന്ന സംഖ്യ എന്ന് പറയുന്നത് നമ്മളുടെ ഏതാണ്, ഈ വർഗസംഖ്യകളായിരിക്കും. അങ്ങനെയുള്ള സംഖ്യകളാണ് ഇതിലുള്ളത്. അപ്പോൾ ഇതിലെത്ര സംഖ്യകളുണ്ട്? എട്ടെണ്ണമുണ്ട്. അപ്പോൾ ആകെ എത്ര എണ്ണമുള്ളത്? ഒമ്പത് തൊട്ടും പതിനേഴ് സംഖ്യകളാണ് ഉത്തരമായി വരിക.